12 2025. ഇന്ന് പൊതുവെ ഇവിടെ തിരക്ക് കുറവാണ്. ഇന്ന് വാഹനങ്ങളിൽ വളരെ കുറവായിട്ടാണ്, സ്വാമിമാരും എത്തിയിട്ടുള്ളത് കുറച്ചാണ്. അപ്പം ഇവിടെ തന്നെ ഞാനാണെങ്കിൽ 21-ാമത്തെ പാർക്കിംഗ് സെൻറ്ററിലാണ് നിൽക്കുന്നത്. ഇവിടെ തന്നെ നമ്മുടെ പോലീസ് ഓഫീസർമാരുണ്ട്. അവരൊക്കെ നല്ല സഹകരണമാണ് കാണിക്കുന്നത്. കാരണം ഞാൻ വന്നാലാണെങ്കിൽ എന്നോട് വളരെ ബഹുമാനത്തോടും ആദരവോടും സംസാരിക്കുക. അതുപോലെ തന്നെയാണ് ഞാൻ തിരിച്ചും സംസാരിക്കുന്നത്. ഏതായാലും നമ്മൾ കൊടുക്കുന്ന ഗീവ് ആൻഡ് ടേക്കാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന അനുസരിച്ചാണ് നമുക്ക് തിരിച്ച് കിട്ടുന്നത്. അങ്ങനെ ഒരു അനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ നിലയ്ക്കൽ തന്നെ കൺട്രോൾ റൂം, ശരവണ ഹോട്ടല്, പിന്നെ ഇവിടുന്ന് തന്നെ പുറത്തോട്ടിറങ്ങി പോകാനുള്ള വഴി, എക്സിറ്റ് പോകുന്ന വഴിയും ഇവിടെ തന്നെയാണ്. 21 പാർക്കിങ്. വാട്ടർ അതോറിറ്റിയുടെയും ഇവിടെ മിക്കവാറുള്ളതിൻ്റെ എല്ലാം കൺട്രോൾ റൂം ഇവിടെ തന്നെയാണ് വരുന്നത്. നിലയ്ക്കലിൽ നിന്നും ജെയിംസ് കാർ. Okay, thank you.